ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നല്ല ഒരു തൊഴിൽ ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ആഗ്രഹിച്ച ആ ഒരു തൊഴിൽ നേടിയെടുക്കുന്നതിന് രാത്രി ഉറങ്ങുമ്പോൾ നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചുറങ്ങേണ്ടുന്ന ആ ഒരു വസ്തു എന്താണ്, ഈ ഒരു കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിത പുരോഗതിക്ക് ഉതകുന്നതും വിശ്വാസ സംബന്ധമാർന്നതുമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ നല്ലൊരു വരുമാനം കരസ്ഥമാക്കുന്നതിനും ജീവിതം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് നല്ല ഒരു തൊഴിൽ അത്യാവശ്യമാണല്ലേ. ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ സൂര്യന്റെ നില വളരെ ഉച്ചത്തിലാണ്, അല്ലെങ്കിൽ സൂര്യൻ ശുഭകരമായ ഒരു സ്ഥാനത്താണ് ജാതകവശാൽ നിൽക്കുന്നത് എങ്കിൽ അവർക്കൊക്കെ തന്നെ നല്ല ഉദ്യോഗം ഉറപ്പാണ്. നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ആ ഒരു ഗ്രഹനിലയും ജാതകവും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഗ്രഹനിലയിൽ ആ ഒരു സൂര്യൻ എന്ന ഗ്രഹം അല്ലെങ്കിൽ ആദിത്യൻ എന്ന ഗ്രഹം അത്യുച്ചത്തിലായിരിക്കും. അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളോട് യോഗം ചെയ്തും ശുഭകരമായ ക്ഷേത്രത്തിൽ ബലത്തോടു കൂടിയും ഒക്കെ ആയിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനോടകം ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുക്കുന്നതിന് വേണ്ടി ആ ഒരു തൊഴിൽ കാരകനായ സൂര്യഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് സൂര്യ നമസ്കാരം മുടങ്ങാതെ ചെയ്യുന്നതിന് വേണ്ടി പ്രഭാതത്തിൽ ഒരു 6 മണിയോടുകൂടി സൂര്യോദയ സമയം എഴുന്നേറ്റ് കൈകാൽ മുഖമൊക്കെ കഴുകി ദന്തശുദ്ധി വരുത്തി കിഴക്ക് ദർശനമായി തൊഴുകൈകളോട് നിന്ന് ഭഗവാനെ നോക്കി നമുക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ആദ്യത്തെ ഹൃദയം, ഗായത്രി മന്ത്രം, ഇതൊക്കെ നമ്മുടെ അറിവിനനുസരിച്ച് നമുക്ക് ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങളൊന്നും അറിയില്ല എങ്കിൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്തോ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ മതി. മന്ത്രം അറിയാവുന്നവരെ അല്ലെങ്കിൽ അത്രത്തോളം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരെ, വായിക്കാൻ അറിയുന്നവരെ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ എന്നൊന്നുമില്ല. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ആവലാതികൾ നമ്മൾ ഭഗവാനോട് പറയുകയാണ് എങ്കിൽ കൃത്യമായിട്ടും ആ ആഗ്രഹത്തിന് മേൽ ഭഗവാൻ കൃത്യമായ അനുഗ്രഹം നൽകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ദിനവും ഈ വിധത്തിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഒരു അനുഗ്രഹത്തെ അല്ലെങ്കിൽ ഫലത്തെ നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. ഇതേക്കുറിച്ചെല്ലാം കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇല്ല എങ്കിൽ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം നമ്മിൽ സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ആദിത്യ ഭഗവാന്റെ ശക്തി നമ്മിലേക്ക് ആവാഹിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആദിത്യന് ഏറ്റവും പ്രിയങ്കരമായ ഒരു വസ്തു നമ്മുടെ ആ ഒരു തലയിണയുടെ അടിഭാഗത്ത് വെച്ച് ദിനവും നമ്മൾ ഉറങ്ങുകയാണ് എങ്കിൽ, ഇതിന് മന്ത്രമോ പൂജയോ ഒന്നുമില്ല, ഈ ഒരു വസ്തു നമ്മൾ വെച്ച് കിടന്നുറങ്ങുകയാണ് എങ്കിൽ ഒരു 21 ദിവസത്തിനുള്ളിൽ നമുക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ ഒരു പ്രതിസന്ധി നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. മെച്ചപ്പെട്ടൊരു തൊഴിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതിന് ഒരു ചുവന്ന നിറത്തിലുള്ള പട്ടുതുണി നമുക്ക് ആവശ്യമാണ്. ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലൊക്കെ നമുക്ക് ഈ പട്ട് വളരെ വിലക്കുറവിൽ വാങ്ങാനായിട്ട് ലഭിക്കും. സൂര്യഭഗവാന് പ്രീതികരമായ നിറം എന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. ചുവന്ന വസ്ത്രങ്ങൾ നമ്മൾ നിരന്തരം ധരിക്കുന്നത് ആ ഒരു സൂര്യഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആ ഒരു ഭഗവാന് പ്രീതികരമായ നിറത്തോടു കൂടിയ പട്ട്, ചുവന്ന പട്ട് നമ്മൾ ഒരു കഷ്ണം എടുക്കുക. അതിനുശേഷം ആ ഒരു സൂര്യഭഗവാന് പ്രീതികരമായിട്ടുള്ള ഒരു ധാന്യമുണ്ട്. ആ ധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പാണ്. ഒരു നുള്ളു ഗോതമ്പ് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ എടുക്കുക. ശേഷം ആ ഒരു ചുവന്ന പട്ടിൽ വെച്ച് അതിനെ ഒരു കിഴി പോലെ കെട്ടിയെടുക്കുക. അധികം ഒന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഗോതമ്പ് നമ്മൾ എടുക്കുമ്പോൾ ഗോതമ്പിന്റെ ആ ഒരു പരിപൂർണമായ അവസ്ഥയിൽ വേണം നമ്മൾ എടുക്കുവാൻ. അല്ലാതെ ഗോതമ്പ് പൊടിയോ ഗോതമ്പ് മാവോ ഒന്നുമല്ല എടുക്കേണ്ടത്. ആ ഒരു ഗോതമ്പ് എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ആ നിലയിലാണ് നമ്മൾ ഈ ഒരു കർമ്മത്തിനായിട്ട് ഗോതമ്പ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ കെട്ടിയതിന് ശേഷം ആ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മളുടെ ബെഡിനടിയിൽ നമ്മൾ തലയിൽ വെക്കുന്ന ആ ഒരു തലയിണയുടെ അടിഭാഗത്ത്, അല്ലെങ്കിൽ ആ ഒരു പില്ലോയുടെ അകത്ത്, അത് പില്ലോയുടെ കവറിനകത്തോ അല്ലെങ്കിൽ ആ ഒരു പില്ലോയുടെ അടിഭാഗത്തോ നിങ്ങൾക്ക് വെച്ചതിന് ശേഷം അതിൽ തല വെച്ച് നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഈ ഒരു കർമ്മം എന്നാണ് ചെയ്തു തുടങ്ങേണ്ടത് എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഞായറാഴ്ച ദിവസമാണ് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്തു തുടങ്ങേണ്ടത്. കാരണം ഞായറാഴ്ച എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽ സൂര്യന് ബലമേറുന്ന ഒരു ദിവസമാണ്. ആ ദിവസം ഭഗവാന് പ്രീതികരമായ ഏതൊരു കർമ്മം ചെയ്താലും നമുക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു ഞായറാഴ്ച തുടങ്ങിയ ഈ ഒരു കർമ്മം അടുത്ത ഞായറാഴ്ച വരെ നമ്മൾ തുടരണം. അങ്ങനെ അടുത്ത ഞായറാഴ്ച പുലർച്ചെ ആ ഒരു കെട്ടെടുത്ത് അതിലെ അവശേഷിക്കുന്ന ആ ഒരു ഗോതമ്പ് പക്ഷികൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവികൾ, ഉറുമ്പുകൾ, നമ്മുടെ ഗൃഹത്തിൽ കാലി വളർത്തുന്നു എങ്കിൽ അവകൾക്ക് ഭക്ഷണമായിട്ടൊക്കെ നമുക്കതിനെ കൊടുക്കാവുന്നതാണ്. തുടർന്ന് അന്ന് രാത്രിയും ഇതുപോലെ ഒരു നുള്ള് ഗോതമ്പെടുത്ത് വീണ്ടും നമ്മൾ ആ ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നമ്മുടെ ബെഡിനടിയിൽ, അതായത് നമ്മുടെ പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഈ ഒരു കർമ്മത്തിന് പൂജയോ മന്ത്രമോ ഇല്ലാത്തതുപോലെ കൃത്യമായ ഒരു സമയവുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്ര ദിവസം ഇത് കൃത്യമായി ചെയ്യണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖം മാറുന്നത് വരെ നമ്മൾ മരുന്ന് കഴിക്കുമല്ലേ, അതുപോലെ നമുക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നത് വരെ ഈ വിധത്തിൽ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുക. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെ ചേർത്ത് നമ്മൾ ഒരു 3 ആഴ്ച ചെയ്യുമ്പോൾ ആ 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ലഭിക്കാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമുക്ക് ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. എന്തായാലും മൂന്നാമത്തെ ആ ഒരു ആഴ്ച പൂർത്തീകരിക്കുന്നതിന് മുൻപായിട്ട് തന്നെ മെച്ചപ്പെട്ട നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി നമുക്ക് സിദ്ധിക്കുമെന്നതാണ്. മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള എണ്ണവും കണക്കും ഒന്നുമില്ല. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ജോലിയൊക്കെ ഉള്ള ഒരാളാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതെങ്കിൽ പോലും അവരുടെ ജോലിയിൽ നിലനിൽക്കുന്നതായ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് മെച്ചപ്പെട്ട ആ ഒരു ഉദ്യോഗ ഉയർച്ചയും ശമ്പളവും എല്ലാം അവർക്ക് സിദ്ധിക്കുന്നതുമാണ്. അപ്പോൾ മികച്ച ഒരു ജോലി നേടുന്നതിന് ആ ഒരു തലയിണയുടെ അടിഭാഗത്ത് വെച്ചുറങ്ങേണ്ടുന്ന ദിവ്യമായ വസ്തു ഗോതമ്പാണ്. ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു നോക്കി നിങ്ങൾക്ക് ഫലം കിട്ടുന്ന മുറയ്ക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നിങ്ങളുടെ അനുഭവം എന്തായിരുന്നാലും അത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് അതൊരു പ്രചോദനമായി തീരും, അല്ലെങ്കിൽ ഒരു പുതിയ അറിവായി തീരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.